ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനം രാശി. ഇവിടെ മിഥുനം രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് ജന്മവ്യാഴമാണ്, ലഗ്നത്തിലാണ്. ജന്മവ്യാഴം പലപ്പോഴും മാനസിക സംഘർഷങ്ങളെ ഉണ്ടാക്കും. കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽ ഇരുപത്തഞ്ച് മെയ് പതിനഞ്ച് വരെയുള്ള സമയം വ്യാഴം ഇടവത്തിലായിരുന്നു, പന്ത്രണ്ടിലായിരുന്നു. എന്തായാലും പന്ത്രണ്ടിലെ വ്യാഴത്തിനെക്കാട്ടും നല്ലതാണ് ജന്മവ്യാഴം. കാരണം മിഥുനം രാശിക്കാർക്ക് വ്യാഴം രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. ഒന്ന് ഏഴാം ഭാവം, വിവാഹം, കാമം, യാത്ര, ഭാര്യാഗൃഹം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ദേവാലയ വിഷയത്തിൽ ദേവൻ്റെ ആഭരണങ്ങൾ, ദേവാലയത്തിലേക്ക് വരുന്ന പബ്ലിക് ജനങ്ങൾ, ജനപദം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു വ്യാഴം. ഈ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നതിനേക്കാളും ജന്മവ്യാഴമാണെങ്കിലും അനുകൂലമായിട്ട് വരും. നിങ്ങൾക്ക് യാത്രാ സൗഭാഗ്യമുണ്ടാകും. അനാവശ്യമായി കാശ് കൊടുത്ത് നിങ്ങൾ യാത്ര ചെയ്യേണ്ട. വിസ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് പഠനം, ആരെങ്കിലും ഏജൻസികൾ നമ്മളെ ചതിച്ച് കാശ് വാങ്ങി നമ്മളെ കുണ്ടിൽ ചാടിക്കും, അത് ശ്രദ്ധിക്കണം. തിളക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തപിക്കും മനസ്സൊത്തു ഗാത്രം എന്നാണ് പയ്യന്നൂർ പൊതുവാൾ ജന്മവ്യാഴത്തെപ്പറ്റി എഴുതിയ ശ്ലോകം. ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച വെള്ളം തിളക്കുന്നത് പോലെ മനസ്സും ശരീരവും തിളച്ചുകൊണ്ടിരിക്കും.
ഇളക്കൊന്നിളക്കം ഗമിക്കും, താനുള്ള സ്ഥലത്ത് നിന്ന് തനിക്ക് യാത്ര ചെയ്യേണ്ടി വരും. മന്ത്രി ജന്മം ഗമിക്കേ, ജന്മത്തിൽ വ്യാഴം വരികയാണെങ്കിൽ കയർക്കും ജനം, അനാവശ്യമായി ജനങ്ങളോട് തർക്കമുണ്ടാകും. വിത്തവും പോവും, തൻ്റെ ധനവും നശിച്ചു പോകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം സുഖകരമായൊരു ഫലമല്ല ജന്മവ്യാഴം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഞാൻ പറയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, വ്യാഴം ഏഴാം ഭാവാധിപനാണ്. നിങ്ങളുടെ യാത്രയാണ്, വിവാഹ വിഷയമാണ്, അതിനൊക്കെ നിങ്ങൾ ഉത്സാഹിക്കുക. കാശ് കൊടുത്ത് വേണ്ട എന്ന് വെക്കുക. പിന്നീട് വ്യാഴം പത്താം ഭാവാധിപത്യമാണ്, കർമാധിപനാണ്. കഴിഞ്ഞ ഒരു വർഷം വ്യാഴം മെയ് പതിനഞ്ചിന് മുമ്പേയുള്ള സമയം കർമാധിപനാണ്, പന്ത്രണ്ടിലാണ്. ഇപ്പോൾ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നു. ചില കാര്യങ്ങൾ തനിക്ക് അധികാരം ലഭിക്കും, തനിക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. പുത്തൻ ജോലി, ഉത്തരവാദിത്തങ്ങൾ, സജീവനാകുക, മന്ത്രിയാവുക, ഉപദേശിച്ചു കൊടുക്കുക. അനാവശ്യമായി അവരുടെ ബോസിൻ്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ പൂർണ്ണത വരും. തനിക്ക് അംഗീകാരം ലഭിക്കും, സംശയമില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നന്നായി വിഷ്ണു പ്രീതി ചെയ്യുക. തുളസിമാല, പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുക. അതിനുമപ്പുറം നന്നായി സുദർശന പുഷ്പാഞ്ജലി ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഏറ്റവും നല്ല പരിഹാരമാകുന്നു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്. രോഗാർത്ഥി മുച്ഛതേ രോഗാത് ബദ്ധോ മുച്ഛേത ബന്ധനാത് ഭയാൻ മുച്ഛേത ഭീതസ്തു മുച്ഛേത ആപന്ന ആപദ. ആപത്തിൽപ്പെട്ട വ്യക്തി ആപത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. രോഗത്തിൽപ്പെടുന്ന വ്യക്തി രോഗത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. ഭയാശങ്കകൾ അകലുന്നു. അത്ര നല്ല ഫലമാണ് വിഷ്ണു സഹസ്രനാമം ജപിച്ചാലുള്ളത്. അപ്രകാരം തന്നെ നാരായണ കവചം ജപിക്കുകയാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കൈവരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ദേവാചാര്യൻ തുണയേകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.